ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അനിയുടെ അടുത്ത് ചെല്ലുകയാണ് അനാമിക. എന്നിട്ട് ചോദിക്കുക, നീ എന്തെടുക്കുക? നീ ഇവിടെ കവിതയൊക്കെ എഴുതി ഇവിടെ സൂചിച്ചിരുന്നോ? ആദർശേട്ടൻ നാണയം കൊണ്ട് നടക്കുന്നത് നീ കാണുന്നില്ല അനി? ഉണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ആദർശേട്ടനും നാനേടത്തിയും നല്ല യോജിപ്പാ. അവരെ സ്നേഹം കാണുമ്പോ അസൂയ തോന്നുക. അങ്ങനെയാകുമ്പോ അവര് പുറത്തൊക്കെ പോയിന്നിരിക്കും. അതിനിപ്പോ എടുത്തു പറയേണ്ട കാര്യം എന്താ? അപ്പൊ കീരിയും പാമ്പുമായിരുന്ന നവ്യോ അഭിയോ ഇപ്പം ഭയങ്കര യോജിപ്പാന്നല്ലോ. നവ്യ പറയുന്നത് മാത്രം അഭിക്ക് കേൾക്കാൻ പറ്റൂ. അവരൊരുമിച്ച് കറങ്ങാൻ പോവുകയും ഫുഡ് വാങ്ങിക്കൊടുക്കുകയും ഡ്രസ്സ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്ന് വരെ അഭി പറഞ്ഞു. കാര്യങ്ങളിപ്പോ അങ്ങനെയൊക്കെ ആയോ? ഹോ, എന്നാ ഭാഗ്യം തന്നെ. എന്നാലും അഭിയല്ലേ ആള്, എന്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ട് സ്നേഹം അഭിനയിക്കുന്നതാണെന്നും പറയാൻ പറ്റില്ല. അല്ല, എന്നിട്ട് ആ നവ്യ എന്ന് പറയുന്നവള് എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞതെന്ന് നിനക്കറിയാമോ? നീ എന്നെയും കൊണ്ട് പുറത്തു പോകാത്തതേ എനിക്ക് സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടാ പോലൂ. അവള് സുന്ദരിയാണ്, ഞാൻ സുന്ദരിയല്ലെന്ന് പോലൂ. അപ്പൊ അഭി ചിരിക്കാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ സുന്ദരിയായാലും അല്ലെങ്കിലും എനിക്കെന്താ? അപ്പൊ ഞാൻ സുന്ദരിയായാലും ഇല്ലെങ്കിലും നിനക്കൊന്നുമില്ലല്ലേ? നിനക്ക് പ്രിയപ്പെട്ടത് ആ നന്ദു അല്ലേ? അവളായിരിക്കും നിന്റെ മനസ്സിലെ ഐശ്വര്യ റായി. ഹോ, വീണ്ടും തുടങ്ങിയ നീ നന്ദുവിന്റെ കാര്യം പറഞ്ഞ് ഇനി തുടങ്ങും അടി ഇവിടെ. അല്ലെങ്കിൽ നവ്യ പറഞ്ഞത് ശരിയാ, ഞാൻ സുന്ദരി അല്ലാത്തത് കൊണ്ടും നന്ദുവിനെ നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടുമല്ലേ എന്നെ എവിടെയും കൊണ്ടുപോകാത്തത്. അതുപോലെ തന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാത്തതൊക്കെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അനി പറയാ, എന്റെ പൊന്നനാമികയെ ഒന്ന് നീ പോ, കുറച്ച് മനസ്സമാധാനം എന്താ എനിക്ക്. അങ്ങനെ അനാമിക ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അനി എന്ത് ചെയ്യുന്നുണ്ട്, നാനയെ കാണാൻ വേണ്ടി നാനയുടെ വീട്ടിലേക്ക് പോകുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും അനിയോട് പറയുന്നുണ്ട്, മോനെ അനി, നീ കുറേ ആയില്ലേ നാനമോളെ കാണാൻ പോയിട്ട്, നീ ഒന്ന് പോയി കണ്ടിട്ട് വാ. ഇടയ്ക്കൊക്കെ നമ്മളെല്ലാവരും അവളെ ഒന്ന് പോയി കാണണം. മോളല്ലേ ദേവയാനിയുടെ ജീവൻ രക്ഷിച്ചത്, അപ്പൊ നമ്മളല്ലേ അവളെ പൊന്നുപോലെ നോക്കേണ്ടത്. ആദർശമോൻ മാത്രം പോയാ പോരല്ലോ. മുത്തശ്ശ, ഏട്ടത്തെ കാണാൻ പോകുന്നതിൽ എനിക്ക് സന്തോഷേയുള്ളൂ. പക്ഷെ അനാമിക പറയും ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി അവിടെ പോകുന്നതെന്ന്, അതുകൊണ്ടാ പോവാതെ. അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട മോനെ, ഞങ്ങൾക്കറിയാലോ മോൻ്റെ മനസ്സ്. അതേ, മോൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെയും വീടാ അത്. മോൻ അവിടെ പോകാൻ വേറെ ആരുടെയും സമ്മതം വേണ്ട. ശരി മുത്തശ്ശ, ഞാൻ പോയിട്ട് വരാം. നീ അവിടുന്ന് പോകാൻ ഇറങ്ങുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ നീ നീ പോകുന്നേ? ഞാൻ നാനേട്ടത്തെ കാണാൻ പോകുന്നതാ. എന്നോട് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു നാനേട്ടത്തെ കാണാൻ പോണെന്ന്. അല്ല, നാനേട്ടത്തെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണേണ്ട ആവശ്യം എന്താ?
ഏടത്തി അവിടെ പോയി നിൽക്കുകയല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇവിടുന്ന് ആരെങ്കിലും അന്വേഷിക്കണം. അതിന് അവളെ ഭർത്താവ് ഇരുപത്തിനാല് മണിക്കൂർ അവളെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. പിന്നെന്തിനാ ഈ വീട്ടിലെ മറ്റേ ആൾക്കാർ പോയി അന്വേഷിക്കേണ്ട ആവശ്യം? അതൊന്നുമല്ല, നിനക്ക് നന്ദുവിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പോകുന്നതാ നീ, അതെനിക്ക് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ അനി, ഞാൻ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും, അത് ഉറപ്പാ. നീ എന്താന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ അങ്ങ് ചെയ് എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ അനി. അനി പോയി കഴിഞ്ഞപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, രേവതിയെ വിളിക്കുന്നുണ്ട്. അമ്മേ, അനി വീണ്ടും പോയിരിക്കുക ആ നയനയെ കാണേ. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു വെച്ചിരിക്കുക. മോളെ, നീ ഇതങ്ങനെ വിട്ടുകൊടുക്കരുത്. അവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവനെ പിടിച്ചു വെക്കേ, അല്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാ. എന്ത് ചെയ്യാനമ്മേ, അവനോട് ഞാൻ പറയാവുന്നതിൻ്റെ പരമാവധി ഞാൻ പറഞ്ഞു, എന്നിട്ട് ഒരു പ്രയോജനവുമില്ല. എടി മോളെ, നീയും ചെല്ല് അവൻ്റെ പുറകെ തന്നെ. അങ്ങനെ അനാമിക രേവതിയുടെ വാക്ക് കേട്ടിട്ട് അനിയുടെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തൊക്കെയായിരിക്കും അവളെ ഒപ്പിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.